നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ലഹരിക്കെതിരെ കായിക ലഹരി. നാദാപുരത്ത് നടക്കുന്ന ദേശീയ വോളിബോൾ ടൂർണമെന്റിന്റെ ആവേശകരമായ ഫൈനൽ മത്സരം ഇന്ന്. 30 കുപ്പി മാഹി മദ്യവുമായി നാദാപുരം സ്വദേശികൾ പിടിയിൽ. വേളം പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ അവിശ്വാസ പ്രമേയ നോട്ടീസുമായി എൽഡിഎഫ്. വടകര വില്യാപ്പള്ളി ചേലക്കാട് റോഡ് യാഥാർത്ഥ്യമാകും. മെയ് 8-ന് സന്ദേശ റാലി സംഘടിപ്പിക്കും. വിരൽ ചൂണ്ടിയതിന് നടപടിയെന്ന ആരോപണം അടിസ്ഥാനരഹിതമെന്ന് വടകര ചുമട്ട് തൊഴിലാളി യൂണിയൻ. വാർത്തകൾ വിശദമായി. വോളിബോളിന്റെ ഈറ്റില്ലത്തിൽ ദേശീയ ടീമുകൾ അണിനിരന്ന ടൂർണമെന്റിൽ ഇന്ന് ചാമ്പ്യന്മാർ ആരെന്നറിയാം. ഇതിനിടെ ഇന്നലെ ആവേശകരമായ സെമി ഫൈനൽ മത്സരങ്ങൾ നടന്നു.
6 നാൾ പിന്നിട്ട ദേശീയ വോളി ടൂർണമെന്റിൽ ഇന്നലെ നാദാപുരത്ത് രണ്ട് മത്സരങ്ങളാണ് നടന്നത്. രാത്രി 8:30 മണിക്ക് അവസാന പോരാട്ടത്തിലേക്കുള്ള വാശിയേറിയ മത്സരങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. കൊച്ചിൻ customs, KSEB Thiruvananthapuram, Indian army, Kerala police എന്നീ നാലു ടീമുകളാണ് സെമി ഫൈനലിൽ ഏറ്റുമുട്ടിയത്. ഒന്നാം സെറ്റിൽ 32-34 എന്ന പോയിന്റ് നിലയിൽ കേരള പോലീസിനെ തോൽപ്പിച്ച് ഇന്ത്യൻ ആർമി വിജയിച്ചു. രണ്ടാം സെറ്റിലും ആധിപത്യം തുടർന്ന് ഇന്ത്യൻ ആർമി 17-25 പോയിന്റിൽ കേരള പോലീസിനെ പരാജയപ്പെടുത്തി. മൂന്നാം സെറ്റിൽ 25-18 എന്ന പോയിന്റ് നിലയിൽ കേരള പോലീസ് ഉജ്ജ്വല വിജയം സ്വന്തമാക്കി. നാലാമത്തെ സെറ്റിൽ 30-28 പോയിന്റ് നിലയിൽ കേരള പോലീസിനെ കീഴ്പ്പെടുത്തി ഇന്ത്യൻ ആർമി അവസാന ഫൈനൽ മത്സരത്തിലേക്ക് സ്ഥാനം നേടി. വാശിയേറിയ പോരാട്ടത്തിൽ ഇന്ത്യൻ ആർമിയുടെ മിന്നും വിജയങ്ങളായിരുന്നു മൂന്ന് സെറ്റിലും കാഴ്ചവെച്ചത്. ലഹരിക്കെതിരെ കായിക ലഹരി എന്ന സന്ദേശമുയർത്തി നാദാപുരത്ത് നടക്കുന്ന ദേശീയ ഫുട്ബോൾ ടൂർണമെന്റ് ആവേശകരമായ ഫൈനൽ മത്സരമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. കാണികൾക്ക് ഉന്മേഷവും ആവേശവും പകരാൻ മത്സരം അവസാന കളിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്ത്യൻ ആർമിയും കെഎസ്ഇബിയും ഇന്ന് പോരാട്ടത്തിനിറങ്ങും.
മാഹിയിൽ നിന്ന് ബസ്സിൽ കടത്തുകയായിരുന്ന 30 കുപ്പി മദ്യവുമായി രണ്ടുപേർ അറസ്റ്റിൽ. വിലങ്ങാട് വാളാംതോട് ഓട്ടയിൽ സത്യൻ, അടുപ്പിൽ ഉന്നതിയിലെ ചന്ദ്രൻ എന്നിവരാണ് പിടിയിലായത്. നാദാപുരം എസ്ഐ എം.പി. വിഷ്ണുവിന്റെ നേതൃത്വത്തിൽ പേരോട് ടൗൺ പരിസരത്ത് നടത്തിയ പരിശോധനയിലാണ് 500 മില്ലി ലിറ്ററിന്റെ 20 കുപ്പി മദ്യവുമായി ചന്ദ്രൻ പിടിയിലായത്. സത്യനെ 10 കുപ്പി മദ്യവുമായി വാണിമേൽ വെള്ളിയോട് പള്ളിക്കു സമീപത്തെ ബസ് സ്റ്റോപ്പിൽ നിന്ന് വളയം പോലീസും പിടികൂടി. മാഹി മദ്യം വിൽക്കുന്ന സംഘത്തിൽപ്പെട്ടവരാണ് ഇരുവരുമെന്നും ചന്ദ്രൻ നിലവിൽ അബ്കാരി കേസിൽ പ്രതിയാണെന്നും പോലീസ് പറഞ്ഞു. വേളം പഞ്ചായത്തിൽ പ്രസിഡന്റ് പദവിയെ ചൊല്ലി യുഡിഎഫിൽ ആരംഭിച്ച പൊട്ടിത്തെറി ഭരണസ്തംഭനത്തിന് വഴിവെച്ചതായി ആരോപിച്ച് പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ എൽഡിഎഫ് അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകി.
നിലവിൽ മുസ്ലിം ലീഗിനാണ് പ്രസിഡന്റ് സ്ഥാനം. 4 വർഷം കഴിഞ്ഞാൽ പ്രസിഡന്റ് പദവി കോൺഗ്രസിന് കൈമാറുമെന്ന ഉറപ്പ് പാലിക്കാത്തതിനെ തുടർന്ന് കോൺഗ്രസ് അംഗമായ വൈസ് പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം സ്ഥാനം രാജിവെച്ചിരുന്നു. പുതിയ സാമ്പത്തിക വർഷം പദ്ധതി പ്രവർത്തനങ്ങളാകെ നിശ്ചലമാകുന്നതിന് ഇത് ഇടയാക്കി. ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെട്ട മുഴുവൻ കുടുംബങ്ങൾക്കും കരാർ ഒപ്പിടാനുള്ള നടപടി ഇതുവരെ പൂർത്തിയായിട്ടില്ല. വേനലിൽ കുടിവെള്ള വിതരണത്തിനും നടപടി തുടങ്ങാത്ത സാഹചര്യത്തിലാണ് LDF അംഗം PM Kumaran അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. വടകര വില്യാപ്പള്ളി ചേലക്കാട് റോഡിൽ ടെൻഡർ നടപടിയിലേക്ക് കടന്ന് റോഡ് യാഥാർത്ഥ്യമാക്കാൻ പോകുന്നതായി വില്യാപ്പള്ളിയിൽ ചേർന്ന സർവകക്ഷി യോഗത്തിൽ KP Kunhammad Kutty master MLA അറിയിച്ചു. ഇനിയും സ്ഥലം വിട്ടുതരാൻ ബാക്കിയുള്ള മുഴുവൻ സ്ഥല ഉടമകളും സ്ഥലം വിട്ടു നൽകി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് മെയ് 8-ന് തണ്ണീർപ്പന്തലിൽ നിന്നും വില്യാപ്പള്ളിയിലേക്ക് സന്ദേശയാത്ര സംഘടിപ്പിക്കാൻ സർവകക്ഷി യോഗം തീരുമാനിച്ചിട്ടുണ്ട്. യോഗത്തിൽ ആയഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് TN Hameed master അധ്യക്ഷത വഹിച്ചു. വില്യാപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KK Bijula സ്വാഗതം പറഞ്ഞു. പുറമേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജ്യോതിലക്ഷ്മി, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ PK Krishnadas, Kattil Moidu master, KM Babu, NK Govindan, Suni master, Vattakandi Kunhammad, CH Ibrayi, Ashokan, Nawaz എന്നിവർ സംസാരിച്ചു. വിരൽ ചൂണ്ടി സംസാരിച്ചതിന്റെ ഭാഗമായി CITU സംഘടനയിൽ നിന്ന് പുറത്താക്കിയെന്ന ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് Headload Workers Union Vadakara area committee അറിയിച്ചു. വടകര NMDC സ്ഥാപനത്തിൽ വർഷങ്ങളായി ജോലി ചെയ്യുന്ന രണ്ട് തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുക എന്നതാണ് യൂണിയന്റെ നിലപാട്. ഇത് മാനേജ്മെന്റിനോട് നിരന്തരമായി ആവശ്യപ്പെട്ടിരുന്നു. ഈ വിഷയം മാനേജ്മെന്റുമായി ചർച്ച ചെയ്തു. അവിടെ നവീകരണം പൂർത്തിയായാൽ തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുമെന്ന് മാനേജ്മെന്റ് ഉറപ്പും തന്നിരുന്നു. ഈ വിഷയം സംബന്ധിച്ച് കോപ്പോൾ മാനേജ്മെന്റ് യൂണിയൻ ജില്ലാ കമ്മിറ്റിയുമായി ഉണ്ടാക്കിയ ധാരണ റിപ്പോർട്ട് ചെയ്യാൻ ഏരിയ കമ്മിറ്റി വിളിച്ചു ചേർത്തു. ജില്ലാ ജനറൽ സെക്രട്ടറി C Nasar report അവതരിപ്പിക്കുകയും ചെയ്തു. യോഗത്തിൽ മനോജ് സംഘടനയ്ക്ക് നിരക്കാത്ത പദപ്രയോഗം നടത്തുകയും യൂണിയനെയും നേതാക്കളെയും അപമാനിക്കുന്ന രീതിയിൽ ഇടപെടുകയുമാണ് ചെയ്തത്. ഏരിയ കമ്മിറ്റിക്ക് ശേഷം ഏരിയ ഭാരവാഹി യോഗം ചേർന്ന് മനോജിനോട് വിശദീകരണം ചോദിക്കുകയും ചെയ്തു. അവിടെയും മനോജ് സംഘടനയ്ക്ക് നിരക്കാത്ത സമീപനമാണ് എടുത്തത്. പ്രസ്തുത വിഷയം യൂണിയൻ ജില്ലാ ഭാരവാഹി യോഗം ചേർന്ന് മനോജിനെ വടകര ചുമട്ടുതൊഴിലാളി ഏരിയ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കാൻ തീരുമാനിക്കുകയാണ് ചെയ്തത്. മറ്റ് ആരോപണങ്ങളെല്ലാം വസ്തുതാവിരുദ്ധമാണെന്നും പറഞ്ഞു. ഇന്നത്തെ വാർത്താ സന്ധ്യ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.